എൽ ഡി എഫ് പരാജയപ്പെട്ടു. മാറിയ സാഹചര്യത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് നല്ല നേട്ടം നേടാൻ സാധിക്കുന്ന ഒരു പഞ്ചായത്താണ് നാദാപുരം പഞ്ചായത്ത്. അതിൻ്റെ ഭാഗമായിട്ടുള്ള ചില കാര്യങ്ങളാണ് സ്വാഗത പ്രസംഗത്തിൽ സഖാവ് രവീന്ദ്രൻ സൂചിപ്പിച്ചത്. ഈ തെരഞ്ഞെടുപ്പിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് കേവലം ഒരു വാർഡിലേക്കുള്ള അല്ലെങ്കിൽ ഒരു പഞ്ചായത്തിലേക്കുള്ള മുനിസിപ്പാലിറ്റിയിലേക്കുള്ള കോർപ്പറേഷനിലേക്കുള്ള ബ്ലോക്ക് ജില്ലാ പഞ്ചായത്തിലേക്കുള്ള തെരഞ്ഞെടുപ്പായി നമ്മൾ ചുരുക്കി കാണരുത്. ഒരു ചരിത്ര പ്രാധാന്യം ഈ തെരഞ്ഞെടുപ്പിന്. അതിലൊന്ന്, ഈ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ പിന്നീട് ഒരു രണ്ട് മാസത്തിൻ്റെ ഉള്ളിൽ കേരള നിയമസഭയിലേക്കുള്ള തെരഞ്ഞെടുപ്പാണ്. കേരള നിയമസഭയിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ് വീണ്ടും അധികാരത്തിൽ വരണം. അക്കാര്യത്തിൽ ജനങ്ങളുടെ ആദ്യത്തെ പ്രതികരണമായിരിക്കും ഈ തെരഞ്ഞെടുപ്പ് ഫലം. അതാണ് ഈ തെരഞ്ഞെടുപ്പിൻ്റെ ഏറ്റവും വലിയ രാഷ്ട്രീയ പ്രാധാന്യം. സമയം കിട്ടുമെങ്കിൽ ഞാൻ അവസാനം ഈ ഒരു ഭാഗവുമായി ബന്ധപ്പെട്ട് ചില കാര്യങ്ങൾ സൂചിപ്പിക്കാം. ഇതിൽ രാഷ്ട്രീയ പ്രാധാന്യം എന്ന് പറയുന്നത് നമ്പർ വൺ, ഈ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ് വീണ്ടും അധികാരത്തിൽ വരണം. അക്കാര്യത്തിൽ ജനങ്ങൾ നൽകുന്ന ആദ്യത്തെ സൂചന എന്നുള്ള നിലയിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫ് വിജയിച്ചേ പറ്റൂ. ഇതാണ് ആദ്യമായി സൂചിപ്പിക്കാനുള്ളത്. രണ്ടാമത്തെ കാര്യം, ഒരു തെരഞ്ഞെടുപ്പിലും നമ്മൾ കാണാത്തൊരു പ്രത്യേകത ഈ കേരളത്തിലെ വർഗീയ ഭീകരവാദ പ്രസ്ഥാനങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു രാഷ്ട്രീയ പ്രസ്ഥാനവും മുമ്പ് മുന്നണി ഉണ്ടാക്കിയിട്ടില്ല. അങ്ങനെ ചിന്തിക്കാനേ കഴിയുമായിരുന്നില്ല. അവിടെ നിന്ന് മാറി അത്തരം സംഘടനകളുമായി രാഷ്ട്രീയ ബന്ധം പ്രകടമായി യു ഡി എഫ് തീരുമാനിച്ചൊരു തെരഞ്ഞെടുപ്പാണിത്.
പച്ച മലയാളത്തിൽ പറഞ്ഞാൽ എസ് ഡി പി ഐ ജമാഅത്തെ കക്ഷികളുമായി ബന്ധപ്പെട്ടുകൊണ്ട് രാഷ്ട്രീയ ചർച്ച, തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള കാര്യങ്ങൾ ഒരു മേശക്കപ്പുറവും ഇപ്പുറവും ഇരുന്ന് തീരുമാനിക്കുകയാണ്. അത് മുമ്പൊരിക്കലും ഈ കേരളത്തിൻ്റെ ചരിത്രത്തിലുണ്ടായിട്ടില്ല. ഈ ഒരാപത്ത് കൂടി ഈ തെരഞ്ഞെടുപ്പിൻ്റെ ഭാഗമായി നമ്മൾ കാണണം. ഇതാണ് രണ്ടാമത്തെ കാര്യം. മൂന്നാമത്തെ കാര്യം, വർഗീയ ഹിന്ദുത്വ വർഗീയ ഫാസിസം. ഹിന്ദു വർഗീയ ഫാസിസം അല്ല, ഹിന്ദുത്വ വർഗീയ ഫാസിസം അതിൻ്റെ വാതിൽ തുറന്നിട്ടിരിക്കുന്നു എന്നുള്ളതാണ്. ഏത് നിമിഷവും നമ്മുടെ രാജ്യം ഒരു ഫാസിസ്റ്റ് മുറയിലേക്കുള്ള സ്ഥിതിയിലേക്ക് മാറും. അതിനുള്ള ലക്ഷണങ്ങളാണ് ഇപ്പം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പം അതുകൊണ്ട് ഹിന്ദുത്വ വർഗീയത ഉയർത്തുന്ന ഫാസിസ്റ്റ് വെല്ലുവിളിക്കെതിരായിട്ടുള്ള പ്രതികരണം എന്ന നിലയിൽ ഈ തെരഞ്ഞെടുപ്പിന് പ്രത്യേക പ്രാധാന്യമാണ്. അവസാനത്തെ കാര്യം, സർവദേശീയ പ്രശ്നങ്ങളും ഈ തെരഞ്ഞെടുപ്പിനെ സ്വാധീനിക്കുന്നു. അത് കാണാതെ നമുക്ക് പോകാൻ പറ്റില്ല. അതും ഞാനിവിടെ വിശദീകരിക്കാൻ ആഗ്രഹിക്കുന്നില്ല. ഏറെക്കുറെ പാലസ്തീനുമായി ബന്ധപ്പെട്ടുകൊണ്ട് നിങ്ങൾക്കറിയാം. അപ്പോൾ ആ കാര്യം കൂടി ഈ തെരഞ്ഞെടുപ്പിൻ്റെ ഒരു പശ്ചാത്തലമാണ്. അപ്പോൾ സാധാരണ നിലയിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ സർവ്വദേശീയ പ്രശ്നങ്ങൾ അങ്ങനെ വരാറില്ല. എന്നാൽ സർവ്വദേശീയ പ്രശ്നങ്ങൾ കടന്നു വന്ന സന്ദർഭങ്ങളുണ്ടായിട്ടുണ്ട്. അത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിലെ കേരളത്തിൻ്റെ ചരിത്രത്തിൽ ആദ്യമായി നടന്ന ജില്ലാ കൗൺസിലിലേക്കുള്ള തെരഞ്ഞെടുപ്പായിരുന്നു. നിങ്ങൾ ഓർക്കുന്നുണ്ടാവും. അന്നാണ് ഇറാഖിനെതിരായിട്ടുള്ള അമേരിക്കയുടെ ആക്രമണം. അതിൻ്റെ തുടർച്ചയാണ് സദ്ദാം ഹുസൈനെ തൂക്കിക്കൊന്നത്. ആ പ്രശ്നം വളരെ സമർത്ഥമായി സഖാവ് ഇ എം എസ് ഈ കേരളീയ പൊതുസമൂഹത്തിൻ്റെ മുമ്പിൽ, മലയാളിയുടെ മുമ്പിൽ തുറന്നിട്ടു. ഫലം, മലപ്പുറം ജില്ല ഉൾപ്പെടെ പതിനാല് ജില്ലകളിലും തൊണ്ണൂറ് ശതമാനം സീറ്റുകൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി നേടി.
അത് കോഴിക്കോട് ജില്ലയുടെ ജില്ലാ കൗൺസിൽ പ്രസിഡന്റ് സഖാവ് കെ ബാലൻ മാഷായിരുന്നു. ചില പേരുകൾ നമ്മൾ ഓർത്തു പോകണമെന്നുള്ളത് കൊണ്ടാണ് ഞാൻ സൂചിപ്പിക്കുന്നത്. കണ്ണൂർ ജില്ല ടി കെ ബാലനായിരുന്നു, പാലക്കാട് എ കെ ബാലനായിരുന്നു. അപ്പോൾ
ഹലോ, ഞാൻ പരിപാടിയിലാണ്.
ജില്ലാ കൗൺസിലുകളെ കെ കരുണാകരൻ്റെ ഗവൺമെൻറ് ആദ്യം നിർജീവമാക്കി, പിന്നെ പിരിച്ചുവിട്ടു.
ഞാൻ പരി പരിപാടിയിലല്ല. താഴെ.
തൊണ്ണൂറ്റി ഒന്നിൽ, അതായത് നായനാർ ഗവൺമെൻറ് പോയി കരുണാകരൻ ഗവൺമെൻറ് വന്നതിന് ശേഷം ആദ്യമായി നടത്തിയ ഗളച്ഛേദം ജില്ലാ കൗൺസിലുകളെ കൊലപ്പെടുത്തുക എന്നുള്ളതായിരുന്നു. അന്ന് പാലക്കാട് ഞാനൊരു പ്രതിഷേധ യോഗ സംഘടിപ്പിച്ചിരുന്നു. സുകുമാർ അഴീക്കോടായിരുന്നു ഉദ്ഘാടകൻ. അന്ന് സുകുമാർ അഴീക്കോട് പറഞ്ഞൊരു വാചകം ഞാൻ നിങ്ങളെ ഓർമ്മപ്പെടുത്താം. ഈ മൂന്ന് ജില്ലാ കൗൺസിലും ബാലന്മാരാണ് ഭരിക്കുന്നത് എന്നുള്ളത് കൊണ്ട് തന്നെ ഇത് ഒരു ബാലവധമാണ്. ഇപ്പൊ ബാലശാപം കരുണാകരനെ അവസാനം വരെ വേട്ടയാടും. ആലങ്കാരികമായിട്ടാണ് അദ്ദേഹം അന്നത് സൂചിപ്പിച്ചതെങ്കിലും പിന്നീടുള്ള അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ ജീവിതത്തിൽ ഈ ഒരു അനുഭവം അദ്ദേഹം സഹിക്കേണ്ടി വന്നിട്ടുണ്ട്. അപ്പം ഞാൻ പറഞ്ഞത് സർവദേശീയ പ്രശ്നം വളരെ സമർത്ഥമായി കേരള രാഷ്ട്രീയത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി പ്രയോഗിച്ച ആദ്യത്തെ തെരഞ്ഞെടുപ്പായിരുന്നു ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിലെ ജില്ലാ കൗൺസിൽ തെരഞ്ഞെടുപ്പ്. ഇത്രയും ഞാനിപ്പോൾ പറയാൻ നിർബന്ധിക്കപ്പെട്ടത് അതിന് സമാനമായിട്ടുള്ള സംഭവങ്ങളാണ് ഇപ്പം നമ്മൾ കാണുന്നത്. ഇപ്പോൾ അവിടെയല്ലേ ഇവിടെയല്ലല്ലോ എന്നുള്ളത് കൊണ്ട് നമുക്ക് അതിൻ്റെ തീവ്രത അത്ര മനസ്സിലാകില്ല. ഞാനിവിടെ നിന്ന് സംസാരിക്കുമ്പോൾ എഴുപത്തി ഏഴായിരത്തോളം വരുന്ന നിരപരാധികളെ, അതിൽ ഇരുപത്തയ്യായിരത്തോളം വരുന്നത് കുട്ടികളാണ്, ഇരുപത്തയ്യായിരത്തോളം വരുന്നത് അമ്മമാരാണ്, ബാക്കി വൃദ്ധജനങ്ങളും മറ്റുള്ളവരുമാണ്. മിസൈൽ ഉപയോഗിച്ചതിൻ്റെ, ബോംബ് ഉപയോഗിച്ചതിൻ്റെ ഭാഗമായി ചോരക്കുഞ്ഞുകൾ, ഒരു വയസ്സ്, ആറുമാസം, രണ്ട് വയസ്സൊക്കെയുള്ള കുട്ടികൾ അമ്മയുടെ കയ്യിൽ വെച്ച് കൊല ചെയ്യപ്പെടുന്ന കാഴ്ച നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്.
ഒരു ഭാഗത്ത് ഈ യുദ്ധവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു വേള പ്രത്യേകിച്ച് മധ്യ പൂർവ ലോകത്തിൻ്റെ ഭാഗങ്ങളിലൊക്കെ തന്നെ സംഘർഷമായിരുന്നു. ഇതിനെ തുടർന്ന് ഇറാനിലേക്കുള്ള, അതുപോലെ തന്നെ മറ്ററേബ്യൻ രാജ്യങ്ങളിലേക്കുള്ള ആക്രമണം നമ്മൾ കണ്ടതാണ്. ഇതിൻ്റെ മറ്റൊരു ഭാഗമായിരുന്നു റഷ്യയും ഉക്രൈനും തമ്മിലുള്ള യുദ്ധം.